നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ദാവണി സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാനി ദുപ്പട്ടയോടുകൂടി വന്നേക്കുന്ന ഒരു ദാവണി സെറ്റാണ്. നമ്മുടെ ഈ ഒരു വർഷത്തെ ഓണത്തിന്റെ ട്രെൻഡിങ് ആയിട്ട് വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. അത് മെറ്റീരിയലിന്റെ കൂട്ടത്തിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ദുപ്പട്ട സെപ്പറേറ്റും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ദാവണി സെറ്റിലും വന്നിട്ടുണ്ട്. മാക്സിമം നമ്മൾ ഈ ഒരു ദുപ്പട്ട ആഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുമുണ്ട്. റീസ്റ്റോക്ക് ചെയ്ത ഒത്തിരി ദുപ്പട്ട അതുപോലെ തന്നെ കളക്ഷൻസ് പ്രോഡക്ട്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ദാവണി സെറ്റിന്റെ കൂടാണ് കാണിക്കുന്നത്. ഈ യൂസ് ചെയ്തേക്കുന്നത് ഇതിന്റെ കൂടെയുള്ള അല്ല, അതായത് നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത് ടിഷ്യൂവിൽ തന്നെയാണ് ഫുള്ള് വരുന്നത്. അതായത് സ്കേർട്ടും ടോപ്പും വരുന്നത് ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. നല്ല തിക്ക് ബോർഡറോട് കൂടി ഗോൾഡൻ കസവോട് കൂടി വരുന്നതാണ്. നമുക്ക് ഇതാണ് ശരിക്കും ബ്ലൗസ് പീസ് ആയിട്ട് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ബ്ലൗസ് പീസ് ആയിട്ട് നിങ്ങൾക്ക് മിറർ വർക്ക് ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ മിറർ വർക്ക് ആഡ് ചെയ്ത് ഇതിനകത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്കേർട്ട് നമുക്ക് വരുന്നത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സെയിം തന്നെ ടിഷ്യൂല് ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന ഗോൾഡൻ കസവോട് കൂടി വരുന്നതാണ്. ദുപ്പട്ടയാണ് നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ദുപ്പട്ട നമുക്ക് തൗസൻഡ് പ്ലസ് മിറർ വർക്കോട് കൂടി വരുന്നതാണ്. അത് സ്റ്റിക്ക് ചെയ്ത മിററാണ്, അല്ലാതെ നമുക്ക് ഇതിനകത്ത് എംബ്രോയിഡറി ചെയ്തിട്ടില്ല. ഓക്കെ, അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റ്സ് ധാരാളം വന്നിട്ടുണ്ട്. കളേഴ്സ് ഇതിനകത്ത് ധാരാളം കളേഴ്സ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബ്ലൗസിൽ നിങ്ങൾക്ക് മിറർ വർക്ക് ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ത്രീ നയൻറ്റി ആണ്. അതായത് വൺ ത്രീ നയൻ സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വർഷത്തെ ഓണത്തിന്റെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു പ്രോഡക്റ്റ് ആണ്. എല്ലാ പ്രോഡക്റ്റിലും ഇത് ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. പ്രത്യേകിച്ച് ധാവണിയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഈ ഒരു ദുപ്പട്ട അത്യാവശ്യം നല്ല ലെങ്തോടു കൂടി വരുന്ന അത്യാവശ്യം നല്ല ലെങ്തോടു കൂടി വരും അത്യാവശ്യം നല്ല ലെങ്തോടു കൂടി വരുന്ന ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഞാൻ നേരത്തെ വേറെ ഇതുപോലെ തന്നെ ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. നമ്മുടെ കളക്ഷൻസ് ധാരാളം ആഡ് ആയിട്ടുണ്ട്. അതായത് ഓണം കളക്ഷൻസ് ഒക്കെ ധാരാളം ആഡ് ആയിട്ടുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഡയറക്റ്റ് തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ലിവറ്റ് കളക്ഷൻസിന്റെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. Liwet Collections just search ചെയ്താൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ട്രഡീഷണൽ വെയർ മാത്രമല്ല, നമുക്ക് വെസ്റ്റേൺ വെയർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ക്രോപ്പ് ടോപ്സ് മുതൽ നമുക്ക് ബാഗ് ജീൻസ്, അതുപോലെ തന്നെ കാർഗോ പാൻസ് എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.